നമ്മുടെ നാടിൻ്റെ യഥാർത്ഥമായ ചരിത്രം, സത്യസന്ധമായ ചരിത്രം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭമാണ് ഈ സിനിമ. കഴിയുന്ന വേഗത്തിന്റെ മലയാളം ഡബിങ് നടത്തി വളരെ വ്യാപകമായിട്ടുള്ള നിലയ്ക്ക് നമ്മുടെ നാട്ടിൻ്റെ ചരിത്രം എന്തെല്ലാം സംഭവിച്ചു, എന്ത് തെറ്റുകൾ സംഭവിച്ചു, ഇതെല്ലാം തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സിനിമയാണ്.
ഇടത് കുപ്രചരണങ്ങളെ പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള.
ഇടത് കുപ്രചരണങ്ങളും നമ്മുടെ നാടിൻ്റെ ഈ ഒരു സ്വാതന്ത്ര്യം എന്നുള്ളത് തികച്ചും അഹിംസാ സിദ്ധാന്തത്തിൽ കൂടിയിട്ടാണ് എന്നുള്ള ആ ഒരു എന്താ പറയേണ്ടത് തെറ്റായ പ്രചരണങ്ങൾ അതെല്ലാം തന്നെ സത്യസന്ധമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള സന്ദർഭമാണ്. ധർമ്മത്തിന് വേണ്ടി ഹിന്ദു എന്ന് വെച്ചാൽ ഒരു മതമാണ് എന്നുള്ളതിന് പകരം ഹിന്ദു എന്നുള്ള ദേശീയത നമ്മുടെ വിശ ആരാ ആരാധനാ സമ്പ്രദായങ്ങൾക്കുപരിയായിട്ട് ഹിമാലയത്തിൽ കുമാ കന്യാകുമാരി വരെ ഈ നാടിനെ മാതൃഭൂമിയായും പുണ്യഭൂമിയായും കരുതുന്ന ആൾക്കാരുടെ ജനതയുടെ പേരാണ് ഹിന്ദു എന്നുള്ള കാര്യം വളരെ ഉറപ്പിച്ച് പറയുന്നൊരു സിനിമ.